സന്തോഷിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ബാല്യകാലത്ത് വ്യത്യസ്തമായി ചിന്തിക്കാമെന്നും നാട്ടുകാർ ചെയ്യുന്നതെല്ലാം നമ്മൾ ചെയ്യേണ്ടതില്ലെന്നും എന്നെ പഠിപ്പിച്ചത് എൻ്റെ പിതാവാണ്. അതായിരുന്നു എൻ്റെ തുടക്കവും ധൈര്യവും. നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എൻ്റേതായ രീതിയിൽ വഴിവെട്ടി പോകാമെന്ന ധൈര്യം എനിക്ക് തന്നത് എൻ്റെ പിതാവ് തന്നെയാണ്. പിന്നീട് വായനയിലൂടെ അറിഞ്ഞ പലരുടെയും ബയോഗ്രഫിയിൽ നിന്നാണ് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞത്. ആപ്പിളും ഫേസ്ബുക്കും മൈക്രോസോഫ്റ്റും ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? അവിടെയാണ് അമേരിക്ക വൻ ശക്തിയാകുന്നത്. ഇന്ന് ലോകത്തിന്റെ ഏത് കോണിലിരിക്കുന്നവനും എന്ത് കാണണമെന്നും കേൾക്കണമെന്നും തീരുമാനിക്കുന്നത് അമേരിക്കൻ കമ്പനികളാണ്. അതാണ് അമേരിക്കയുടെ ശക്തി. നമ്മൾ ഉപയോഗിക്കുന്ന പലതിൻ്റെയും പേറ്റന്റ് അമേരിക്കക്കാരൻ്റെ കയ്യിലാണ്. ഇതിനെല്ലാം അവന് കാശ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചെറുപ്പക്കാർ. അന്യരാജ്യത്തേക്ക് പോകുമ്പോൾ ഇന്ത്യക്കാരൻ്റെ അടുത്ത തലമുറയ്ക്കും കൊടുക്കാനുള്ള പേറ്റന്റ് തുകയ്ക്ക് വേണ്ടി നമ്മുടെ മക്കളെ കൊണ്ട് അമേരിക്കൻ കമ്പനികളും പാശ്ചാത്യ ശക്തികളും പണിയെടുപ്പിച്ച് അടുത്ത ടെക്നോളജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനു പകരം അവരെ ഇവിടെ നിർത്തി നമുക്ക് വേണ്ടി പേറ്റന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ഭരണാധികാരികൾ ശ്രമിക്കേണ്ടത്.